പ്രഭാത ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം രണ്ടും മൂന്നും വാക്യം. നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും, അവയെ അഴിച്ചുകൊണ്ട് വരുവിൻ. മൂന്നാം വാക്യം, നിങ്ങളോട് ആരാനും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറവിൻ, തൽക്ഷണം അവൻ അവയെ വിട്ടയക്കും. Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനും അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനത്തിനുമായി ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്ന വചനത്തിൻ്റെ ആ സന്ദേശം, തൽക്ഷണം വിട്ടയക്കപ്പെടുന്നതായ ഒരു കഴുതക്കുട്ടി, കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ, തൽക്ഷണം അതിനെ വിട്ടയക്കും എന്ന് പറഞ്ഞാൽ ഒരു എതിർവാക്കും നിങ്ങളോട് പറയുകയില്ല, അതിനെ വിട്ടയക്കും, തടസ്സങ്ങളെല്ലാം മാറും. കർത്താവിൻ്റെ നാമം എവിടെ ഉച്ചരിക്കപ്പെടുന്നോ അവിടെ തടസ്സങ്ങൾ നീങ്ങി ആരുടെയും നാവുകൾ ചലിക്കാത്ത രീതിയിൽ അതിനെ സ്വതന്ത്രമാക്കി കർത്താവിങ്കിലേക്ക് കൊണ്ടുവരുന്ന ഒരു കഴുതയ്ക്ക് തുല്യരായി മനുഷ്യ ജീവിതങ്ങളെ നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ എടുത്തു കാണിക്കുകയാണ്. നമ്മെക്കുറിച്ചൊക്കെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, ദൈവത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടുകളുടെ സമയ പൂർണ്ണതയ്ക്ക് വേണ്ടി ദൈവം കാത്തിരിക്കുകയാണ്, സ്വർഗം കാത്തിരിക്കുകയാണ്. ദൈവാത്മാവിന് ആജ്ഞ ലഭിച്ചിരിക്കുന്നതിനാൽ അതിനുവേണ്ടി തക്ക സമയത്ത് നമ്മെ വിടുവിപ്പാൻ, കെട്ടുകളെ അഴിച്ച് കൊണ്ടുവരുവാൻ സ്വർഗം അതിന് അതിന് ഉതകുന്നതായ ചില കാലങ്ങളും സമയങ്ങളും സ്വർഗം നിശ്ചയിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നോക്കൂ, യേശു ശിഷ്യന്മാരോട് പറഞ്ഞതായ വാക്കിൻ്റെ ആ വ്യാപ്തി ഒന്ന് നോക്കൂ. ആരാനും നിങ്ങളോട് വല്ലതും പറയുന്നുണ്ടെങ്കിൽ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട്. ആരാണ് കർത്താവ്? യേശുവിനെ അന്നുവരെയും കർത്താവെന്ന് ആരും ഏറ്റുകൊണ്ടിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. ഒരു കർത്താവെന്നുള്ളതായ നാമധേയത്തിലും അധികാര ആ പത്രത്തിലും യേശുവിനെ ആർക്കും അറിയില്ല. ഈ കഴുതയുടെ ഉടയവനും അറിയില്ല, നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. ശിഷ്യന്മാർക്ക് മാത്രം അവൻ കർത്താവാണോ ദൈവപുത്രനാണോ എന്നുള്ളതായ നൂറ് ശതമാനം നിശ്ചയം ഇല്ല. എങ്കിലും അവർ എന്തിനോ അവരുടെ ഉള്ളിൽ ഒരു വലിയൊരു ഏവുതൽ എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിലൊരു കത്തൽ ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നത് കൊണ്ട് അവർ യേശുവിനെ അങ്ങ് പിൻപറ്റുകയാണ്.
യേശുവിനെക്കുറിച്ച് നാട്ടുകാർക്കും ആ ദേശക്കാർക്കും എല്ലാവർക്കും അറിയാവുന്നത് മറിയയുടെ മകൻ, യോസേഫിന്റെ മകൻ, അവനൊരു തച്ചന്റെ മകൻ, അവൻ ഇന്നാരിന്നാരുടെ സഹോദരൻ, ഇന്ന ദേശക്കാരൻ, അല്ലെങ്കിൽ ബെത്ലഹേമിൽ ജനിച്ചവൻ, ഗലീലയിൽ വളർന്നവൻ എന്ന് വേണ്ട നസ്രായൻ എന്ന് വിളിക്കപ്പെട്ടവൻ, കാര്യങ്ങളൊക്കെ ശരിയാണ്. ഇങ്ങനെയൊക്കെയാണ് യേശുവിനെ കുറിച്ച് ആ നാട്ടുകാരൊക്കെ അറിഞ്ഞിരുന്നത്. ആ യേശു, ആ നസ്രായൻ, ആ ഗലീലയിൽ വളർന്നവൻ, ആ ബത്ലഹേമിൽ ജനിച്ചവൻ, അല്ലെങ്കിൽ യോസഫിന്റെയും മറിയയുടെയും മകനായ യേശു ദേശത്തെല്ലായിടവും അത്ഭുതങ്ങൾ ചെയ്യുന്നു, രോഗികളെ വിടുതലാക്കുന്നു, ഊമന്മാർക്ക് സംസാരിപ്പാനും ചെകിടന്മാർക്ക് കേൾവിയും കണ്ണില്ലാത്തവർക്ക് കണ്ണും എന്ന് വേണ്ട പക്ഷപാത രോഗികളെ എഴുന്നേറ്റ് നടക്കുവാനും ഒക്കെ സഹായിക്കുന്നു, മരിച്ചവരെ ഉണർത്തെഴുതി ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നതായ യേശു. അത്രേ അറിയുള്ളൂ. അങ്ങനെയുള്ളതായ ഒരു നാമം മാത്രമേ യേശുവിനെ അപ്പോൾ അവർ കൽപ്പിച്ചിരുന്നുള്ളൂ. പൊടുന്നനവേ സമയമായപ്പോൾ യേശു ഇതാ ശിഷ്യന്മാരോട് പറയുകയാണ്, കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട്. കർത്താവെന്ന യേശു എന്ന വ്യക്തി, കർത്താവെന്ന നാമം അത് കരങ്ങളിൽ എടുത്തുകൊണ്ട് അത്ഭുതത്തിന്റെയും അടയാളത്തിന്റെയും താക്കോൽ തിരിക്കുന്ന ഒരു അനുഭവം ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആ കർത്താവെന്ന് ആ കഴുതയുടെ ഉടയവൻ കേട്ടപ്പോൾ അവന്റെ വാക്കുകൾക്ക് നിശ്ചലമായി പോയി. അവന്റെ ഹൃദയത്തിൽ വാക്ക് മുട്ടിപ്പോയി. ഇനിയും ഒരു വാക്ക് പോലും എതിര് പറയാൻ എന്നാൽ സാധ്യമല്ലെന്ന് അതിൻ്റെ ഉടയവന് മനസ്സിലായി. അവന്റെ ദേഹി തിരിച്ചറിഞ്ഞു, അവന്റെ ആത്മാവ് തിരിച്ചറിഞ്ഞു. യേശു കർത്താവായി ഭൂമിയിൽ വാഴ്ത്തപ്പെട്ടതായ ദിവസം, അതാണ് ഹോസന്നായുടെ ദിവസത്തിന്റെ പ്രത്യേകത. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. സിയോൻ പുത്രിയെ നിങ്ങൾ നോക്കുക, ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്തും വാഹനമൃഗത്തിന്റെ കുട്ടിയുടെ പുറത്തും കയറി നിന്റെ അടുക്കൽ വരുന്നു എന്ന് പറയുന്നതായ സെഖര്യാ പ്രവചനത്തിലും യെശയ്യാ പ്രവചനത്തിലും തന്നെക്കുറിച്ചും ആ കഴുതക്കുട്ടിയെക്കുറിച്ചും എഴുതിയിരിക്കുന്നതായ ആ വചനത്തിന്റെ നിവൃത്തിയാകുന്ന ആ സമയം വന്നപ്പോൾ ഇതാ യേശു കർത്താവായി രൂപാന്തരപ്പെടുകയാണ്. അതുവരെയും യേശു അല്ലെങ്കിൽ മനുഷ്യൻ ആയ യേശു, നസ്രായനായ യേശു എന്നറിയപ്പെട്ടതായ വ്യക്തി ഇതാ ജീവിതങ്ങളുടെ അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ, ആ നാട്ടിൽ, ആ ദേശത്തിൽ, ആ വ്യക്തി ചില വ്യക്തികളുടെ ഹൃദയത്തിൽ യേശു കർത്താവായി രൂപാന്തരപ്പെട്ടു. കർത്താവായി രൂപാന്തരപ്പെട്ടപ്പോൾ കർത്താവ് എന്നുള്ളതായ നാമം, ആ ശബ്ദം ചില ചില പ്രവൃത്തികൾ ചെയ്തു. എന്താണെന്നറിയാമോ? വിടുതൽ. ഒന്ന്, കെട്ടിയിരിക്കുന്നതായ കഴുതയ്ക്ക് വിടുതൽ. രണ്ട്, ഒരവകാശത്തിൽ നിന്ന് വേറൊരവകാശത്തിലേക്കുള്ളതായ ആ പൊടുന്നനവെയുള്ളതായ ട്രാൻസ്ഫർ മാറ്റം. അതുവരെയും അതിൻ്റെ ഉടയവന്റെ അധികാരത്തിലിരുന്നതായ കഴുതക്കുട്ടി ഇതാ കർത്താവിൻ്റെ നാമം സ്ഥാപിക്കപ്പെട്ടപ്പോൾ ഇത് ആ കഴുതക്കുട്ടിയുടെ അവകാശം കർത്താവിനായി തീർന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവം നമ്മെ കരുതുന്നുണ്ടെങ്കിൽ, നമ്മുടെ നാവിൽ നിന്ന് നമ്മെക്കുറിച്ച് ആരെങ്കിലും ഒരു വാക്ക് ചോദിച്ചാൽ നമ്മുടെ നാവ് കൊണ്ട് ചലിക്കപ്പെടണം. എന്നെക്കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാ. എന്നെക്കൊണ്ട് എൻ്റെ ദൈവത്തിന് ആവശ്യമുണ്ട്. എന്നെക്കൊണ്ട് യേശു കർത്താവിന് ആവശ്യമുണ്ട്. നമുക്കെതിരായി വരുന്നതായ അല്ലെങ്കിൽ നാം ആയിരിക്കുന്ന ആ അധികാരത്തിൽ നിന്ന് നമ്മെ പിടിച്ച് കെട്ടിയിരിക്കുന്നതായ അവസ്ഥയിൽ നിന്ന് ഒരു വിടുതൽ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് വിടുതലിനെ ആവശ്യമുണ്ടെങ്കിൽ, സൗഖ്യത്തിനെ ആവശ്യമുണ്ടെങ്കിൽ, വേറൊരു നിനക്കായി എന്ത് ദൈവത്തിന്റെ പദ്ധതി നിന്നിൽ ദൈവം രൂപകൽപ്പന ചെയ്യുന്നോ അത് സാധ്യമാക്കി തീർക്കേണ്ടതിന് നമ്മുടെ നാവിൽ നിന്ന് ഒരു വാക്കുണ്ടാകണം. എന്നെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. എന്നെ കൊണ്ട് കർത്താവിന് ചില പണികൾ ചെയ്യുവാനുണ്ട്. ഞാൻ കർത്താവിനെ വഹിച്ചുകൊണ്ട് അവൻ്റെ സഞ്ചാരത്തിന് വേണ്ടി അവനെ വഹിച്ചുകൊണ്ട് ഞാൻ നടക്കേണ്ടതായിട്ടുണ്ട്. എന്നെ അതിനുവേണ്ടിയാണ് ദൈവം ഇത്രയും നാൾ ആരെയും എൻ്റെ മുകളിൽ കയറ്റാതെ, ആരെയും എൻ്റെ അധികാരത്തിങ്കിൽ കൊണ്ടുവരാതെ എന്നെ സൂക്ഷിച്ചത് കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ടായതുകൊണ്ടാണ്. ഇങ്ങനെ ഒരു വാക്ക് നിന്റെ ജീവിതത്തിൽ നിനക്കുരുവിടുവാൻ ഉരുവിടുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തിരു തിരുവചനത്തിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമുക്ക് തരുന്ന സന്ദേശം അത് നിന്റെ വിടുതലിനായി ഭവിക്കപ്പെടുന്നു. അത് നിന്റെ അധികാരം മാറ്റി ഈ ലോകത്തിൽ നിനക്കൊണ്ട് നിന്റെ മേൽ ആ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ കാട്ടിക്കൊണ്ടിരുന്നതായ ചെലുത്തിക്കൊണ്ടിരുന്നതായ ചില അധികാര പദത്തിൽ നിന്ന് നീ കർത്താവിൻ്റെ സമ്പത്തായി മാറുന്നു. കർത്താവിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ട്. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ട്. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുന്നത്, നിന്റെ നാവ് തുറന്ന് പറയുക, യെസ്, എന്നെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്, എന്നെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. ആ വാക്ക് കേൾക്കുമ്പോൾ ഈ ലോകം നടുങ്ങുകയാണ്. ചില ചില അധികാര സ്ഥാനങ്ങൾ, ചില ചില അധികാര വാക്കുകൾ, ചില ചില അധികാര പത്രങ്ങൾ, ചില ചില അധികാര രേഖകൾ അവിടെ ഇതാ മായ്ക്കപ്പെടുന്നു. നീ ദൈവത്തിന്റെ സമ്പത്തെന്ന് എഴുതുന്നു. ആ സമ്പത്തിന്റെ മേൽ ഒരു അധികാരം ചെലുത്തുവാൻ വേറൊരു വ്യക്തിക്കും സാധ്യമല്ല. നീ ദൈവത്തിന്റെ സമ്പത്തായി തീരുമ്പോൾ അത് കർത്താവ് സഞ്ചരിക്കുന്ന വാഹനമായി നീ മാറ്റപ്പെടുന്നു. കർത്താവ് സൗമ്യനായി നിന്റെ മേൽ വഹിക്കുന്ന യാത്ര ചെയ്യുമ്പോൾ ആ സൗമ്യത നിന്നിലേക്കും കടന്നു വരുന്നു. ആ അനുസരണം നിന്നിലേക്കും കടന്നു വരുന്നു. വിടുതലിന്റെ സുവിശേഷം, ഗാനം, സംഗീതം നിനക്ക് ചുറ്റും നിൽക്കുന്നവർ നിന്നെ നോക്കി ഇതാ ആലപിക്കുന്നു. ഹോസാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് നിന്നെ കണ്ടുകൊണ്ട്, നിന്റെ മേൽ സഞ്ചരിക്കുന്ന ആ കർത്താവിൻ്റെ ആ സഞ്ചാരം കണ്ടുകൊണ്ട് മറ്റുള്ളവർ പാടി പുകഴ്ത്തും. അത് നിനക്കും നിന്റെ ഭവനത്തിനും വിടുതലിൻ്റെ പ്രഭാതമായി മാറ്റപ്പെടും. God bless you.